SFIയെ പുകഴ്ത്തിയും യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ടിവിയിൽ മാത്രം കാണാമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെ വേദിയിലിരുത്തിയുള്ള വിമർശനം. അതേ വേദിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുര്യന് മറുപടിയും നൽകി.
പത്തനംതിട്ടയിൽ നടന്ന കോൺഗ്രസിന്റെ സമരസംഗമം പരിപാടിയിലായിരുന്നു പി ജെ കുര്യന്റെ വിമർശനം. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, UDF convener Adoor Prakash MP എന്നിവരും വേദിയിലുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ടിവിയിൽ മാത്രം കാണാമെന്ന് പി ജെ കുര്യന്റെ വിമർശനം. SFIയുടെ സർവകലാശാല സമരത്തെ പുകഴ്ത്തിയും പി ജെ കുര്യൻ.
മാർക്സിസ്റ്റ് പാർട്ടി നമ്മൾ ഉദ്ദേശിച്ച എന്തെല്ലാം എതിർ പ്രചരണം ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്, അതാ അഗ്രസീവായ യൂത്തിനെ അവരവരുടെ കൂടെ നിർത്തുന്നു.
കുടുംബസംഗമങ്ങളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ എണ്ണം കുറവാണെങ്കിലും തെരുവിലെ സമരങ്ങളിൽ പ്രവർത്തകരുടെ എണ്ണം കുറയില്ല എന്നായിരുന്നു അതേ വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മറുപടി.
കുടുംബസംഗമങ്ങളിൽ ചെറുപ്പക്കാരുടെ എണ്ണം ഒന്ന് കുറഞ്ഞെന്ന് വരും. പക്ഷേ ആ കുറയുന്ന ഒരെണ്ണവും തെരുവിൽ കുറയാതെ നോക്കുന്ന ബാധ്യത കൃത്യമായി വിജയ് അടക്കമുള്ള ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ സംസ്ഥാനത്തിനകത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തുന്നു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് അടൂർ പ്രകാശ് MPയെയും പി ജെ കുര്യൻ വിമർശിച്ചു. താൻ പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ ജില്ലയിൽ 3 സീറ്റെങ്കിലും UDFന് ലഭിക്കുമായിരുന്നുവെന്നും പി ജെ കുര്യൻ വ്യക്തമാക്കി. Reporter Praveen Purushothaman, in reporter, Pathanamthitta.